സ്വാഗതം MTNS മീഡിയയിലേക്ക്. സ്നേഹിതരെ, മാണ്ഡ്യ രൂപതയുടെ മെത്രാനായ എടയന്ത്രത്തെ സെബാസ്റ്റ്യൻ മെത്രാൻ കഴിഞ്ഞ ദിവസം ഒരു കൽപ്പന അവിടെ പുറപ്പെടുവിച്ചു എന്ന് കേൾക്കുന്നു. അതിൻ്റെ പകർപ്പ് എനിക്ക് കിട്ടിയിട്ടില്ല. അദ്ദേഹത്തെ ഞാൻ വെറും മെത്രാൻ എന്ന് വിളിക്കുന്ന, പിതാവേ എന്ന് വിളിക്കാത്തത് പിതൃസഹജമായ ഭാവഗുണങ്ങളൊന്നും അദ്ദേഹത്തിൽ പ്രകടമാകാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് എടയന്ത്രത്ത് മെത്രാൻ എന്ന് മാത്രം ഞാൻ സംബോധന ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സർക്കുലർ ഇങ്ങനെയാണെന്നാണ് അറിയുന്നത്: പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ബലി ആരംഭിക്കാം. സമാനമായ മറ്റൊരു സംഭവം വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കേൾക്കുകയുണ്ടായി. ഞാൻ ഒരു കരിസ്മാറ്റിക് പുരോഹിതനോടൊപ്പം വളരെ കാലം പ്രവർത്തിച്ചു. അങ്ങനെയുള്ള പല പുരോഹിതന്മാർ, അതിലൊരു പുരോഹിതൻ എന്നോടൊരിക്കൽ പറഞ്ഞു, ഒരു കൊച്ചച്ഛൻ ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു. അതായത് ഒരു തെങ്ങ് കയറ്റക്കാരൻ തെങ്ങ് കയറാൻ പോകുമ്പോൾ പോലും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്ന് പറഞ്ഞാണ് തെങ്ങ് കയറാറുള്ളത്. എന്നാൽ സിറോ മലബാർ സഭയിലെ കുർബാന അങ്ങനെ ആരംഭിക്കരുത് എന്നാണ് പിതാക്കന്മാരുടെ കൽപ്പന. ഇതെന്ത് വിഡ്ഢിത്തമാണ് എന്നാണ് ആ ചെറുപ്പക്കാരൻ്റെ ചോദ്യം. ഞാൻ അതിന് പ്രത്യുത്തരിച്ചത് ഇങ്ങനെയാണ്: ആ കൊച്ചച്ഛൻ വെറുമൊരു പൊട്ടനാണെന്നും അവന് വിശുദ്ധ കുർബാന കേവലം തെങ്ങ് കയറ്റം മാത്രമാണെന്നും ധരിച്ചിരിക്കുന്നു എന്നേ ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ അച്ഛൻ എൻ്റെ അടുത്ത് ചൂടായി, ചൂടാകണ്ട, വിഷയം പഠിച്ചോളാൻ പറഞ്ഞു. പിന്നെ ഞങ്ങൾ തൽക്കാലം ആ പ്രശ്നം അവിടെ അവസാനിപ്പിച്ചു എന്ന് മാത്രമാണ്. സ്നേഹിതരെ, എന്തായാലും എടയന്ത്രത്തെ സെബാസ്റ്റ്യനോട് ഒരു ചോദ്യം, എൻ്റെ ബഹുമാന്യ മെത്രാനെ, അങ്ങയോടൊരു ചോദ്യം. വിശുദ്ധ കുർബാന ഇപ്പോൾ നാം അർപ്പിക്കുന്നു, അത് ഏത് തരത്തിലാണ് നാം അനുഭവിക്കുന്നത്? അങ്ങ് ദൈവശാസ്ത്ര പണ്ഡിതനാണല്ലോ, ഞാൻ വെറും പാവം സാധാരണ ഒരു വിശ്വാസിയാണ്. എൻ്റെ ചോദ്യം, ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ആരാണ് ബലി അർപ്പിക്കുന്നത്? ആർക്കാണ് ബലി അർപ്പിക്കുന്നത്? ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സ്നേഹിതരെ, നമ്മൾ പലരും ധരിച്ചു വച്ചിരിക്കുന്നത് എല്ലാ ദിവസവും എടവപ്പള്ളിയിലെ വികാരി അർപ്പിക്കുന്ന പുതിയ കുർബാന, അതായത് ഈശോ മിശിഹ കാൽവരി മലയിൽ അർപ്പിച്ച ബലി ഇവിടെ വീണ്ടും പുനരാവിഷ്കരിക്കുന്നു, അല്ലെങ്കിൽ തനിയാവർത്തനം നടത്തുന്നു, ഇങ്ങനെയൊക്കെയുള്ള ചില തെറ്റായ ബോധ്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു. ലോകത്തിൽ ഒരേ ഒരു ബലിയെ പാപപരിഹാര ബലിയായി മാറിയിട്ടുള്ളൂ. അത് ഹെബ്രായ ലേഖനം 10-ാം അധ്യായം മുഴുവൻ മനസ്സിരുത്തി വായിച്ചാൽ ആ കാര്യങ്ങളെക്കുറിച്ച് ഒരു സൂചന ലഭിക്കുന്നതാണ്.
ഈശോ മിശിഹായ ഏക മധ്യസ്ഥൻ യേശുക്രിസ്തു എന്ന് സംബോധന ചെയ്യാനുള്ള കാരണം എന്താണ്? അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. 1 തിമോത്തി 2:5 മാത്രം വായിച്ചാൽ പോരാ, തൊട്ട് താഴെ 6-ാമത്തെ വചനം കൂടി പറയണം. പെന്തക്കോസ്തുകാരെ പോലുള്ള പ്രൊട്ടസ്റ്റന്റുകാരൊക്കെ യേശു ഏക മധ്യസ്ഥൻ, അതുകൊണ്ട് മറിയത്തിന്റെ മധ്യസ്ഥം വേണ്ട, ഔസേപ്പിന്റെ മധ്യസ്ഥം വേണ്ട എന്നൊക്കെ പറയുമ്പോൾ ഈ ഒരൊറ്റ വചനത്തിൽ കടിച്ചു തൂങ്ങിയാണ്. പക്ഷെ എന്താണ് ഈ മധ്യസ്ഥത എന്ന് തൊട്ട് താഴെ പറഞ്ഞിട്ടുണ്ട്. 6-ാമത്തെ തിരുവചനം 1 തിമോത്തി 2:6, അവൻ തന്നെ തന്നെ നമുക്ക് വേണ്ടി ഒരു മോചന മൂല്യമായി സമർപ്പിച്ചിരിക്കുന്നു. ഇനി ഇത് തന്നെ യോഹന്നാന്റെ ഒന്നാം ലേഖനം 2-ാം അധ്യായത്തിന്റെ 1 മുതൽ വചനങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ, നിങ്ങൾ പാപം ചെയ്യരുത്. നിങ്ങളിൽ ആരെങ്കിലും പാപം ചെയ്താൽ പിതാവിന്റെ സന്നിധിയിൽ നമുക്കൊരു മധ്യസ്ഥനുണ്ട്, നീതിമാനായ യേശുക്രിസ്തു. അവൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയാണ്. അപ്പോൾ ഈശോ മിശിഹാ വഴിയായി മാത്രം പൂർത്തീകരിക്കപ്പെടാൻ കഴിയുന്ന പാപപരിഹാര ബലി സമർപ്പണം, അതാണ് കാൽവരി മലയിൽ നടന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് അവിടുത്തെ ഏക മധ്യസ്ഥൻ എന്ന് വിളിക്കുക. ഈ മധ്യസ്ഥത ഈശോയെ കൊണ്ട് മാത്രമേ പറ്റൂ. അത് മറിയത്തെ കൊണ്ടോ ഔസേപ്പിനെ കൊണ്ടോ ഗിയൂറീസിനെ കൊണ്ടോ അന്തോനീസിനെ കൊണ്ടോ സെബസ്ത്യാനോസിനെ കൊണ്ടോ ഒന്നും നടക്കത്തില്ല. അപ്പോൾ ഇന്നത്തെ ബലിയർപ്പണം എന്താണ്? അതൊരു പുനരവതരണമാണോ തനിയാവർത്തനമാണോ? ഒരിക്കലുമല്ല. കാരണം ഒരേ ഒരു ബലിയേ ഉള്ളൂ. അതാ ഞാൻ ആദ്യം പറഞ്ഞ ഹെബ്രായർ 10 വായിക്കണമെന്ന്. അവിടെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഈ ഏക ബലി, ആ ബലിയാലാണ് നാം രക്ഷിക്കപ്പെട്ടിരിക്കുക. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഇടവകയിൽ ദിവസാദിവസം അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ബലിയുടെ പ്രത്യേകത എന്താണ്? അത് യഥാർത്ഥത്തിൽ കാൽവരി മലയിൽ അന്ന് അർപ്പിച്ച ആ സഹന ബലിയോട് നമ്മെ സമന്വയിപ്പിക്കുന്ന പ്രക്രിയ മാത്രമാണ്. അല്ലാതെ അച്ഛൻ ഈശോയല്ല. ആദ്യം അത് മനസ്സിലാക്കി. ഇപ്പൊ അച്ഛന്മാരുടെ വിചാരം ഇവരൊക്കെ ഞങ്ങളൊക്കെ ഈശോയാണ്, അതുകൊണ്ട് നിങ്ങളൊക്കെ ഞങ്ങളുടെ മുമ്പിൽ കുമ്പിട്ടോണം, ഞങ്ങൾ നിങ്ങളെ നോക്കി നിൽക്കുമ്പോൾ ഞങ്ങളുടെ മുമ്പിൽ നിങ്ങൾ കുമ്പിട്ടോണം എന്നാണ് അവരുടെ ധാരണ. ശുദ്ധ വിഡ്ഢിത്തരം വിളിച്ച് പറയരുത്. നിങ്ങൾ ഈശോ ഒന്നുമല്ല, ശുശ്രൂഷകർ മാത്രമാണ്. അപ്പസ്തോലന്മാരായ മെത്രാന്മാർ പോലും ആ പദവിയിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ മെത്രാന്റെ അടുത്ത് പോലും വരാത്ത അപ്പസ്തോലന്മാർക്ക് സേവ ചെയ്തുകൊണ്ടിരുന്ന ആ 72 പേരുടെ പ്രതികൾ മാത്രമായി പുരോഹിത നീ എങ്ങനെയാകും ഈശോ മിശിഹ? ശുശ്രൂഷികൾ മാത്രമാണ്. ദൈവജനത്തിന്റെ പാപങ്ങളും അവന്റെ പ്രാർത്ഥനകളും യാചനകളും എല്ലാം കൂടെ സമന്വയിപ്പിച്ച് ഒരുമിച്ച് പിതാവായ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന പ്രക്രിയ ചെയ്യുന്ന ഒരു ലൗകിക മധ്യസ്ഥൻ മാത്രമാണ് താങ്കൾ എന്ന് ഓർത്തുകൊള്ളുക. അതുകൊണ്ടാണ് ഹെബ്രായ ലേഖനം 5-ാം അധ്യായത്തിന്റെ 1 മുതൽ ഉള്ള വചനങ്ങളിൽ ഇങ്ങനെ പറയുക: ജനങ്ങളിൽ നിന്ന് ജനങ്ങൾക്ക് വേണ്ടി തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രധാന പുരോഹിതൻ ദൈവിക കാര്യങ്ങൾക്കായി നിയമിക്കപ്പെട്ടിരിക്കുന്ന പാപപരിഹാരത്തിനായി ബലികളും കാഴ്ചകളും അർപ്പിക്കേണ്ടതിലേക്കാണ്. അവൻ അവനാൽ തന്നെ ബലഹീനനായിരിക്കയാൽ, കേട്ടോ, അവൻ അവനാൽ തന്നെ ബലഹീനനാണ്. അതുകൊണ്ട് ബലഹീനരോടും അശരണരോടും കൂടുതൽ കരുണ കാണിക്കാൻ അവന് കഴിയും. അതിനാൽ അവൻ ജനങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാര ബലി അർപ്പിക്കുന്നതോടൊപ്പം തന്റെ തന്നെ പാപത്തിന് വേണ്ടി കൂടി ബലിയർപ്പിക്കാൻ കടപ്പെട്ടിരിക്കുന്നു. അഹറോനെ പോലെ ദൈവത്താൽ പ്രത്യേകം വിളിക്കപ്പെടുകയല്ലാതെ ആരും സ്വമേധയാ ഈ പദവി ഏറ്റെടുക്കുന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ദൈവജനത്തിന്റെ പ്രാതിനിധ്യം വഹിച്ചുകൊണ്ട് ഒരുമിച്ച് ദൈവസന്നിധിയിലേക്ക് കൂട്ടായ്മയുടെ നേതൃത്വം നൽകിക്കൊണ്ട് ദൈവത്തിന് മുമ്പിലെ മധ്യസ്ഥനായി മാറുന്നു എന്നുള്ളതാണ് ഈ കാർമികരുടെ ദൗത്യം എന്ന് പറയുന്നത്. അല്ലാതെ അവർ ഈശോ എന്നും അല്ല. അങ്ങനെ വെറുതെ ചിന്തിച്ച് പോകത്തരം കാണിച്ച് വിഡ്ഢികളായി മാറാതിരിക്കുന്നതാണ് ഉചിതം എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ബലിയർപ്പിച്ചത് ഈശോ മിശിഹായാണ്. ഈശോ മിശിഹായാണ് ബലിയർപ്പിച്ചത്. ആർക്കർപ്പിച്ചു? പിതാവായ ദൈവത്തിനർപ്പിച്ചു. പിതാവായ ദൈവത്തിന് പുത്രൻ തമ്പുരാൻ ബലിയർപ്പിച്ചെങ്കിൽ പിന്നെങ്ങനെയാണ് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്ന് പറയാനാവുക? അതുകൊണ്ട് അതിനാൽ തന്നെ അത് ഭോഷത്വമാണ്. എടയന്ത്രത്തെ സെബാസ്റ്റ്യൻ മെത്രാനോട് ഒരു കാര്യം പറയട്ടെ, ദയവ് ചെയ്ത് ഇത്തരം വിഡ്ഢിത്തരങ്ങളൊന്നും പറഞ്ഞ് വിശ്വാസികളെ വഴിതെറ്റിക്കരുത്. പല രൂപതയിൽ നിന്നുള്ള വിശ്വാസികളാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യണമെന്ന് അങ്ങ് കൽപ്പിക്കുമ്പോൾ ഒരു കാര്യം ഓർത്തുകൊള്ളുക, വിവരമുള്ള വിശ്വാസികൾ അവിടെ ഉണ്ട്. നിങ്ങൾ ഈ കാണിക്കുന്ന കോമാളിത്തരം കാണുമ്പോൾ ഞങ്ങൾ പുറം തിരിഞ്ഞ് തിന്നാൽ എന്തായിരിക്കും നിങ്ങളുടെ ഒരു വികാരം എന്ന് കൂടി ചിന്തിക്കുന്നത് നല്ലതാണ്. അതിനാൽ ഇത്തരം ഭോഷത്വങ്ങൾ ദയവായി നിർത്തി സഭയെ അപകടത്തിൽ നിന്ന് മോചിപ്പിക്കണമെന്ന് വിനയപുരസ്സരം അപേക്ഷിച്ചുകൊണ്ട് വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.